ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോയമ്പുകാല ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോയമ്പ് അനുവർത്തിക്കേണ്ട ഒന്നാണ്, അടർത്തിക്കളയേണ്ടതല്ല. നമ്മുടെ നോമ്പാചരണം നമ്മുടെ തന്നെ ആത്മീയ വളർച്ചയ്ക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകേണ്ടതാണ്. നേരുള്ള നോയമ്പ് നോവുള്ളതാണ്. പരിശുദ്ധ നോയമ്പ് നമ്മൾ നോക്കുമ്പോൾ, നോയമ്പ് നോക്കുന്നത് മൂലം എൻ്റെ ജീവിതത്തിൽ വേദന ഉണ്ടോ, എൻ്റെ ജീവിതത്തിൽ നോവുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. പരിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ യേശു പാപികളെ ചേർത്ത് നിർത്തുന്നതായി കാണും. ചുങ്കസ്ഥലത്ത് ഇരുന്ന അൽഫായുടെ മകനായ ലേവിയെ കർത്താവ് വിളിക്കുന്നു, എന്നെ അനുഗമിക്കുക എന്ന് പറയുന്നു. പരിശുദ്ധ നോയമ്പിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കർത്താവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്നെ അനുഗമിക്കുകയാണ്. നോയമ്പ് നോക്കുന്ന ദിവസങ്ങൾ മാത്രമല്ല നമ്മൾ ദൈവത്തെ അനുഗമിക്കേണ്ടത്. ഓരോ ദിവസങ്ങളും ദൈവം നടത്തിയ കൃപകളെ ഓർത്ത് നമുക്ക് അവനെ അനുഗമിക്കാം. എൻ്റെ കർത്താവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ആയിരിക്കുന്ന ഒരു ബോധ്യം. കർത്താവിനെ വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയെന്നൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. കർത്താവ് ശിഷ്യനായി മറ്റുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ കർത്താവ് പറയുന്നു, എന്നെ അനുഗമിക്കുക. കർത്താവ് ആഗ്രഹിക്കുന്നു ഈ നോയമ്പിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളും കർത്താവിനെ അനുഗമിക്കേണ്ടത്. അത് കഴിഞ്ഞ് 15-ാം വാക്യം തൊട്ട് നമ്മൾ കാണുന്നു, കർത്താവും ശിഷ്യന്മാരും ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
അത് കാണുമ്പോൾ പരീശന്മാരും ശാസ്ത്രിമാരും കർത്താവിനെ ചോദ്യം ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. അവർ പറയുന്നു, അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവനോട് അവന്റെ ശിഷ്യന്മാരോട് പറയുന്നു, അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്ത് എന്ന് ചോദിക്കുന്നു. ഉത്തരമായി കർത്താവ് പറയുകയാണ്, ദീനക്കാർക്ക് അല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. കർത്താവ് പറയുന്ന ഈ തിരുവചന ഭാഗം നമുക്ക് ധ്യാനിക്കാം. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യരായ നമ്മളെല്ലാവരും തെറ്റിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. കാരണം മനുഷ്യൻ ബലഹീനന്മാരാണ്, ബലഹീനതയുള്ളവരാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത തെറ്റുകൾ നിന്റെ തിരുസന്നിധിയിൽ അത് ഞാൻ ഏറ്റുപറയുന്നു. കർത്താവ് എന്നെയും ചേർത്ത് നിർത്തുന്നു എന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം. നിന്റെ തിരുമുറിവിലേക്ക് ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ വയ്ക്കുകയാണ്. കർത്താവെ, അത് കഴുകിക്കളയണമേ. പലപ്പോഴും പല പാപങ്ങളിൽ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്. പല വീഴ്ചകളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധ നോയമ്പ് ഞങ്ങൾ നോക്കുമ്പോൾ നിന്റെ ഇഷ്ടം ചെയ്യുന്ന മക്കളായി തീരുവാൻ, നിന്റെ പദ്ധതിക്ക് ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊരു ബോധ്യം, എൻ്റെ കർത്താവിൻ്റെ പദ്ധതി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നൊരു ബോധ്യം, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് അവനെ അനുഗമിക്കുവാനുള്ള കൃപ കർത്താവെ ഞങ്ങൾക്കെല്ലാവർക്കും ഈ നോമ്പിൽ കൂടെ തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.